നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. ലോക ലഹരി വിമുക്തി ദിനത്തോടനുബന്ധിച്ച് വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് ലഹരി മുക്ത വൈപ്പിൻ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ഉദ്ഘാടനം നിർവഹിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
Please like and subscribe to support.
ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് ലഹരി മുക്ത വൈപ്പിൻ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ചെറായി ഗൗരീശ്വരം ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നടന്ന ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ നിർവഹിച്ചു.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, കൂട്ടുകാരെ എന്ന് വിളിച്ചത് നിങ്ങളെ. ഏ ഇവിടെ സൂചിപ്പിച്ച് കഴിഞ്ഞു. ഇന്ന ഇന്നത്തെ തീയതിയുടെ എന്നാ ഡേറ്റ് ഒന്ന് പറയാമോ? ഏ ഇരുപത്താറ് അല്ല, എന്താണെന്നാ ഞങ്ങളിങ്ങനെ കുറേ പേര് ഇന്ന് ആ, ലോക ലഹരി വിമുക്ത
ക്ഷേമകാര്യ standing committee chairman E K Jayan സ്വാഗതം പറഞ്ഞു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എ സാജിദ് അധ്യക്ഷനായി.
ഞാൻ പറയാം. ഒന്ന് ല- ലഹരിക്ക് എതിരെയുള്ള ഒരു ക്യാമ്പയിനാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ഇത് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ പിന്നെ ജയൻ ചേട്ടനും അതുപോലെ തുളസി ചേച്ചിയും
തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസ് ശിശുവികസന വകുപ്പ് സൂപ്പർവൈസർ ആന്റണി പൗലോസ് നയിച്ചു.
ചൈൽഡ് ഹെൽപ്പ് ലൈൻ കേട്ടിട്ടുണ്ട്? ചൈൽഡ് ഹെൽപ്പ് ലൈൻ കേട്ടിട്ടുണ്ടായിരിക്കും. ആരെ കേട്ടിട്ടുണ്ട്? കൈ നോക്കി. ഇവിടെ ബോയ്സ് ആരും കേട്ടിട്ടില്ലേ ചൈൽഡ് ഹെൽപ്പ് ലൈൻ? എല്ലാവരും പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികളല്ലേ എല്ലാവരും? ഓക്കെ, കൈ താഴ്ത്തിക്കോ. അല്ല, അതെ, ഓക്കെ. ഇപ്പൊ ഈ child help line help line number എത്രയാ? പത്ത് പത്ത് തൊണ്ണൂറ്റെട്ട്, പത്ത് തൊണ്ണൂറ്റി എട്ട്.
പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രമണി അജയൻ, കുഴുപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിബിൻ കെ എസ്, നായരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ്, ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു, വി വി സഭാ secretary Shelly S, Cherai S M H S S school manager advocate Nitin Kumar, S M H S S Cherai principal Geetha C K, Edavanakkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തിനി പ്രസാദ്, പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് അംഗം ഉഷാ സോമൻ എന്നിവർ പങ്കെടുത്തു. ശ്രീമതി ശ്രീദേവി കെ നമ്പൂതിരി നന്ദിയും പറഞ്ഞു.